നമസ്കാരം. ഗാസയെ പൂർണ്ണമായി കീഴടക്കുന്ന സൈനിക നടപടിക്ക് മുന്നോടിയായി സേനയിലെ തന്നെ അംഗബലം കൂട്ടാൻ Israel കടക്കുന്നു. 50,000 റിസർവ് സൈനികരെ സൈന്യത്തിലെത്തിക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുള്ളത്. സൈനിക നേതൃത്വത്തെ ഉദ്ധരിച്ച മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഹമാസ് ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്ന മേഖലകളായിരിക്കും സൈനിക നടപടിയെടുക്കുക. ജനസാന്ദ്രത കൂടിയതാണ് ഈ മേഖലകൾ എന്നതിനാൽ തന്നെ വെല്ലുവിളി നിറഞ്ഞതാകും ഇത് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഗസ കീഴടക്കാനുള്ള മുന്നൊരുക്കം നിലവിൽ ഗ്രൗണ്ടിലുള്ള Israel സേന തുടങ്ങിക്കഴിഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലക്ഷക്കണക്കിന് ഫലസ്തീനുകൾ കഴിയുന്ന ഗസ സിറ്റി ഏറ്റെടുക്കാനുള്ള സൈനിക നീക്കത്തിന് പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയതായി തന്നെ Israel സേന അറിയിച്ചു. ഇതിന്റെ ഭാഗമായി 60,000 റിസർവ് സൈനികരെ കൂടി വിളിപ്പിക്കും. നിലവിൽ സേവനത്തിലുള്ള 20,000 റിസർവ് സേവന അംഗങ്ങൾക്കും തുടരാൻ നിർദ്ദേശം നൽകും. ഇതുവരെയും Israel കരസേന നേരിട്ടിറങ്ങാത്ത ഗസ സിറ്റിയിൽ പൂർണ്ണമായും ഫലസ്തീനുകളെ ഒഴിപ്പിക്കലും കെട്ടിടങ്ങൾ തകർക്കലുമടക്കം നടപ്പാക്കും. ഗസ സിറ്റിയുടെ ഭാഗമായ സെയ്തൂർ, ജബാലിയ എന്നിവിടങ്ങളിൽ തന്നെ ഇതിനകം പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായിട്ടുണ്ട്. ഹമാസിന്റെ ശക്തി കേന്ദ്രവും ഭരണസിരാ കേന്ദ്രവുമായ ഗസ സിറ്റിയിലെ വിശാലമായ തുരങ്കങ്ങൾക്കകത്താണ് ഇപ്പോൾ ബന്ദികളെ പാർപ്പിച്ചതെന്ന് Israel കരുതുന്നു. ഇവരുടെ കൊലപാതകത്തിലൂടെ കൂടി തന്നെ കലാശിക്കുന്നതാകും കരസേനാ നീക്കം. ഗസ സിറ്റിയിലേക്ക് സൈനിക നീക്കം വ്യാപിപ്പിക്കുന്നതിനെതിരെ സൈനികത്തിനകത്ത് തന്നെ കടുത്ത എതിർപ്പുണ്ടായിട്ടും പറയുന്നുണ്ട്. ബന്ദികളുടെ കുടുംബങ്ങളും ഇതിനെതിരെയാണ്. ബന്ദിമോചനം ഉറപ്പാക്കി 60 ദിവസത്തെ താൽക്കാലിക വെടിനിർത്തലിന് ഹമാസ് കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകിയിരുന്നുവെന്നും പറയുന്നു. വെള്ളിയാഴ്ചക്കകം പ്രതികരിക്കാമെന്ന് തന്നെയാണ് Israel അറിയിച്ചതിനിടയിലുള്ള പുതിയ പ്രഖ്യാപനം കൂടി പുറത്തുവരുന്നത്. ഗാസയിൽ വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കാനും തയ്യാറെന്ന ഹമാസ് നിർദ്ദേശത്തിൽ ലോകം തന്നെ വലിയ പ്രതീക്ഷയിലായിരുന്നുവെങ്കിലും Israel അത് തള്ളുകയായിരുന്നു എന്ന് പറയുകയാണ്. മധ്യസ്ഥരായ ഈജിപ്ത്, ഖത്തർ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച സമാധാന നിർദ്ദേശങ്ങൾ ഒരു മാറ്റവും കൂടാതെ ഹമാസ് അംഗീകരിച്ചിരുന്നു. എന്നാൽ വെടിനിർത്തലെന്നും ഗാസയിൽ തന്നെ ആക്രമണം തുടരുമെന്നും Israel കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. ഇപ്പോൾ തന്നെ യുദ്ധം നിർത്തില്ലെന്ന നിലപാടിലാണ് Israel തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറിച്ച് പറയുന്നത്. ഹമാസ് സമ്മർദ്ദത്തിലാണെന്നും ഗാസ പൂർണ്ണമായും പിടിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. Israel കുരുതി തുടരുന്ന ഗസയിൽ 24 മണിക്കൂറിനിടെ ഭക്ഷണം കാത്തുനിന്ന 22 പേരടക്കം 56 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 185 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മുൻ ഫലസ്തീൻ ദേശീയ ബാസ്കറ്റ്ബോൾ താരം മുഹമ്മദ് ഷാലാനും ഭക്ഷണം കാത്തു നിൽക്കെ സൈന്യം വെടിവെച്ച് കൊന്നവരിലുണ്ട് എന്ന് പറയാം. ഖാൻ യൂനീസിലാണ് 40-കാരൻ ക്രൂരമായി കൊല്ലപ്പെട്ടത്. ഇതോടെ പട്ടിണി മരണം 112 കുട്ടികളടക്കം 169ആയി. വിമാനത്താവളത്തിൽ നിന്ന് താഴേക്കിട്ട ഭക്ഷണപ്പൊതികൾ വീണ് ദക്ഷിണ ഗസയിൽ വൃദ്ധനും മരിച്ചു. ഭക്ഷണം കാത്തു നിൽക്കുന്നവർക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 2000 കടന്നു. അതിനിടെ ഗസയിൽ സൈനിക നീക്കം ശക്തമാക്കിയതോടെ അതിർത്തി വഴി പലായന സാധ്യത കണക്കിലെടുത്ത് ഈജിപ്ത് സീനായ മരുഭൂമിയിൽ സൈനിക വിന്യാസം ശക്തിയിലാക്കി. ഫലസ്തീനികളെ കൂട്ടക്കുരുതി നടത്താൻ Israel സൈന്യത്തെ സഹായിച്ച് മൈക്രോസോഫ്റ്റ് വെയർ അതുപോലെ നൽകുന്നതിനെതിരെ തന്നെ കമ്പനി ആസ്ഥാനത്ത് പ്രതിഷേധവുമായി തൊഴിലാളികളും ഉണ്ടായിരുന്നു.